നമസ്കാരം. അനാഥത്വത്തിന്റെ നൊമ്പരം പേറി നാലാം വയസ്സിൽ അമ്മയെയും പതിനൊന്നാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട വി എസ് കടുത്ത ദാരിദ്ര്യത്തിൽ കെട്ടിപ്പൊക്കിയതാണ് അദ്ദേഹത്തിന്റെ പോരാട്ട ജീവിതം പോലും. പിന്നീട് സമരം തന്നെ ജീവിതമായി മാറിയത് കേരളം കണ്ട ചരിത്രവുമാണ്. നിലപാടുകളിലെ വിട്ടുവീഴ്ചയില്ലായ്മ അനവധി എതിരാളികളെ സൃഷ്ടിച്ചപ്പോഴും വി എസ് പിന്നോട്ട് പോയതേയില്ല. അങ്ങനെയാണ് പാർട്ടിക്കുള്ളിൽ പോലും അദ്ദേഹം ഒരു നിഷേധിയായി മാറിയത്. വി എസിന്റെ ഊർജവും കരുത്തും എന്നും ജനങ്ങളാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ ആയിരിക്കണമെന്ന് കൂടിയാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം അദ്ദേഹം കാണിച്ചു തന്നിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ പിളർപ്പ് മുതലുള്ള ആ തിരുത്തൽ ശക്തിയെ, വി എസ് എന്ന ഈ സമരയൗവനത്തെ കേരളം ഒരിക്കലും മറക്കില്ല. വി എസിന്റെ ചരിത്രം എന്ന് പറയുന്നത് കേരളത്തിന്റെ പോരാട്ട ചരിത്രം കൂടിയാണ്. ജനകീയനായ ആ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഇപ്പോൾ വിട വാങ്ങിയിരിക്കുന്നത്. സി പി എം സ്ഥാപക നേതാവ് കൂടിയായ വി എസ് അച്യുതാനന്ദന്റെ വിയോഗം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് മാത്രമല്ല കേരളത്തിന് തന്നെ വലിയ ശൂന്യതയാണ് സൃഷ്ടിക്കുന്നത്. ഇങ്ങനെ ഒരാൾ ഇനി ഒരിക്കലും ഉണ്ടാകില്ലെന്നാണ് വി എസിന്റെ പോരാട്ട ചരിത്രം അറിയുന്ന രാഷ്ട്രീയ എതിരാളികൾ പോലും തുറന്ന് സമ്മതിക്കുന്ന കാര്യം. വി എസ് അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ തുടരുമ്പോൾ മുൻപ് വി എസിന്റെ ഇടപാടുകളുടെ മൂർച്ച ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പോലും ആശുപത്രിയിലെത്തിയത് വി എസ് ആരാണ് എന്നത് ശരിക്കും തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ്. മരണത്തിന് പോലും വി എസിനെ തോൽപ്പിക്കാൻ സാധിക്കില്ലായിരുന്നു. ഒടുവിൽ നൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ് വി എസ് മരണത്തിന് കീഴടങ്ങുന്നത് പോലും. വി എസ് എന്ന രണ്ടക്ഷരം മലയാളി ചേർത്ത് വെച്ചിരിക്കുന്നത് അണഞ്ഞു പോവാത്ത വിപ്ലവത്തിന്റെ തീ ഓർമ്മകൾക്കൊപ്പമാണ്. മണ്ണിനും മനുഷ്യനും പരിസ്ഥിതിക്കും വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്തിയാണ് ജനമനസ്സുകളിൽ വി എസ് ആഴത്തിൽ വേരുറപ്പിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും പത്ത് മാസം മുൻപ് തിരുവിതാംകൂറിലെ സാധാരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തിയ പുന്നപ്ര വയലാർ സമരത്തിന്റെ നേതൃനിരയിൽ സധൈര്യം നിലയുറപ്പിച്ച ധീര വിപ്ലവകാരിയാണ് വി എസ് അച്യുതാനന്ദൻ. ധാരാളം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ജനങ്ങളെ അണിനിരത്തി സാമൂഹ്യമാറ്റം സാധ്യമാക്കിയ ഈ മണ്ണിൽ നാലു തലമുറകളെ ആവേശപൂർവ്വം നയിച്ച നേതാവ് എന്ന ബഹുമതിയും ഇനി വി എസ് അച്യുതാനന്ദന് മാത്രം അവകാശപ്പെട്ടതായിരിക്കും. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ അടിത്തറയിൽ ചവിട്ടി നിന്ന് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും പുതിയ തലമുറയ്ക്കും രാഷ്ട്രീയ അറിവുകളും വിപ്ലവ ആവേശവും പകർന്നു നൽകിയ പേര് കൂടിയാണ് വി എസ് അച്യുതാനന്ദൻ എന്നത്. അഴിമതി, ഭൂമി കയ്യേറ്റം, തൊഴിൽ പ്രശ്നം, പരിസ്ഥിതി, സ്ത്രീ പീഡനങ്ങൾ തുടങ്ങി സകല പ്രശ്നങ്ങളിലും ഇടപെട്ട് പുതിയ പോർമുഖം തന്നെയാണ് വി എസ് തുറന്നിരിക്കുന്നത്. പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ പരിസ്ഥിതിയെയും അതിന്റെ സംരക്ഷണത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത്. എന്നാൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതകളെ ഒരു മുഖ്യധാര രാഷ്ട്രീയ മുദ്രാവാക്യമായി കേരളത്തിൽ ഉയർത്തിയത് തന്നെ വി എസ് എന്ന കമ്മ്യൂണിസ്റ്റ് പോരാളിയാണ്.
പതിറ്റാണ്ടുകൾക്കപ്പുറം കുട്ടനാട്ടിലെ നെൽവയലുകൾ നികത്തി ടൂറിസ്റ്റ് ബംഗ്ലാവുകൾ പണിതു തുടങ്ങിയപ്പോഴാണ് വി എസ് വയൽ നികത്തലിന് എതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചത്. അന്നത് പക്ഷേ വെട്ടിനിരത്തൽ സമരം എന്ന പേരിൽ വിമർശിക്കപ്പെട്ടുവെങ്കിലും കൃഷിയിടങ്ങൾ ഓർമ്മയായി മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് നിന്ന് നോക്കുമ്പോൾ വി എസ് അന്ന് സ്വീകരിച്ച നിലപാട് തന്നെയാണ് ശരിയെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാം. ഇന്ന് കേരളത്തിൽ നടന്നുവരുന്ന എല്ലാ പരിസ്ഥിതി സമരങ്ങളുടെയും ഒരു ആധികാരിക തുടക്കമെന്ന് പറയുന്നത് തന്നെ കുട്ടനാട്ടിൽ മുൻപ് നടന്ന ആ വെട്ടിനിരത്തൽ സമരം തന്നെയാണ്. ആരൊക്കെ നിഷേധിച്ചാലും അത് വലിയ യാഥാർത്ഥ്യവുമാണ്. മുന്നേറ്റങ്ങളിലും തിരിച്ചടിയിലും വി എസിനെ കരുത്താർജിച്ചു നിർത്തിയത് ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിന്റെ തീക്ഷ്ണ അനുഭവങ്ങൾ തന്നെയാണ്. വിപ്ലവ മനസ്സുകളെ സംബന്ധിച്ച് ഇന്നും സിരകളിൽ അഗ്നി പടർത്തുന്ന ഓർമ്മയാണ് പുന്നപ്ര വയലാർ സമരം. വി എസിനെ കുറിച്ച് പറയുമ്പോൾ പുന്നപ്ര വയലാർ സമരത്തെക്കുറിച്ച് പറയാതെ എങ്ങനെയിരിക്കും? ദിവാൻ സർ സി പിയുടെ പോലീസ് ഭീകരതയും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും എല്ലാ അതിരുകളും ലംഘിച്ചപ്പോഴാണ് പ്രതിരോധത്തിനും പ്രത്യാക്രമണത്തിനും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനമെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഒക്ടോബർ മാസത്തിൽ പുന്നപ്രയിലെ പോലീസിന്റെ ക്യാമ്പ് ആക്രമിക്കാൻ പാർട്ടി തീരുമാനമെടുത്തപ്പോൾ ഈ ദൗത്യം സധൈര്യം നടപ്പാക്കുന്നതിൽ മുഖ്യ സൂത്രധാരനായി പ്രവർത്തിച്ചിരുന്നത് വി എസ് ആണ്. അന്നത്തെ ഏറ്റുമുട്ടലിൽ അനവധി തൊഴിലാളികളെയാണ് പോലീസ് നിഷ്കരുണം വെടിവെച്ചു കൊന്നത്. പോലീസ് ഭീകരതയ്ക്ക് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ തല തന്നെ കൊയ്തെടുത്താണ് സമര പോരാളികൾ ഇതിനു പകരം വീട്ടിയത്. പോലീസിന്റെ വാറണ്ട് നിലവിലുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് പുന്നപ്രയുടെ മണ്ണിൽ ആയിരത്തോളം തൊഴിലാളികളെ സമരസജ്ജമാക്കി വി എസ് ഇടപെടൽ നടത്തിയിരുന്നത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആക്രമണങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കും ശേഷം പോലീസിൽ നിന്നും പിടിച്ചു വാങ്ങിയ തോക്കുകൾ വി എസിന്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നീട് ആറിൽ ഒഴുക്കിക്കളഞ്ഞത്. ഈ രക്തരൂക്ഷിത പോരാട്ടത്തിന്റെ മുഖ്യ സൂത്രധാരനായ വി എസിനെ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലെ ഒരു ബീഡി തൊഴിലാളിയുടെ വീട്ടിൽ നിന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. തുടർന്ന് ലോക്കപ്പിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നതാകട്ടെ സമാനതകളില്ലാത്ത പീഡനങ്ങളാണ്. ജയിലഴിക്കുള്ളിൽ കാലുകൾ പുറത്തേക്ക് വലിച്ചിട്ട് ലാത്തി വെച്ച് കെട്ടിയാണ് ഭീകരമായി വി എസിനെ മർദ്ദിച്ചിരുന്നത്. ബോധം നശിച്ച വി എസിന്റെ കാലിൽ തോക്കിന്റെ ബയണറ്റും കുത്തിയിറക്കുകയുണ്ടായി. പാദം തുളച്ചുകയറി മറുവശത്തെത്തിയ ആ പാടുകൾ ഇന്നും വി എസിന്റെ കാലുകളിൽ വ്യക്തമാണ്. മരിച്ചു എന്ന് കരുതി അന്ന് പോലീസ് ഉപേക്ഷിച്ച ഇടത്തുനിന്നാണ് വർദ്ധിച്ച വീര്യത്തോടെ വി എസ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വന്നത്. ബാക്കിയെല്ലാം പുതിയ തലമുറ അറിയുന്ന ചരിത്രം തന്നെയാണ്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള, നഴ്സിംഗ് സമരം, മൂന്നാറിലെ പൊമ്പിളെ ഒരുമേ സമരം തുടങ്ങി വിവിധ ജനകീയ പ്രശ്നങ്ങളിലെ ഇടപെടലുകൾ വി എസിന് വലിയ ജനസമ്മതിയാണ് നേടിക്കൊടുത്തിരുന്നത്. ആ നാവിന്റെ ചൂട് ദേശീയ മാധ്യമങ്ങളിലും പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആലപ്പുഴ പുന്നപ്ര പറവൂർ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിന് അനിഴം നക്ഷത്രത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആരെയും കൂസാത്ത അച്ഛന്റെ പ്രകൃതം മകൻ വി എസ് അച്യുതാനന്ദനെ കാര്യമായി സ്വാധീനിച്ചു. ജന്മിത്തവും അയിത്തവും കുഴച്ചു മറിച്ചിട്ട തിരുവിതാംകൂറിന്റെ കഥകൾ കേട്ടായിരുന്നു ബാല്യം. സവർണരുടെ സ്വാധീന പ്രദേശമായ കളർകോട്ടെ സ്കൂളിലേക്ക് നടന്നു വേണം പോകാൻ. കുറച്ചു കുട്ടികൾ വഴിയിൽ വെച്ച് ഒരിക്കൽ ജാതി പേര് വിളിച്ച് കളിയാക്കുകയുണ്ടായി. അമർഷത്താൽ നീറിയ ആ കുട്ടി വികൃതികളെ പറ്റാവുന്ന വിധം അടിച്ചൊതുക്കി. വീട്ടിലെത്തി സംഭവം അച്ഛനോട് വിവരിച്ചു. വഴക്കൊന്നുമുണ്ടായില്ല. തൊട്ടടുത്ത ദിവസം നല്ല വീതിയും പിടിയുമുള്ള ഒരു അരഞ്ഞാണം അച്ഛൻ മകന് സമ്മാനിച്ചു. ആരെങ്കിലും വഴി തടഞ്ഞാലോ കളിയാക്കിയാലോ ഇത് ഊരിയടിക്കാൻ ഉപദേശവും. സവർണ കുട്ടികൾ പക വീട്ടാനായി കഥയറിയാതെ വീണ്ടും വഴി തടഞ്ഞു. അരഞ്ഞാണം അഴിച്ചു വീശി അവരെ ആട്ടിയോടിച്ച് അച്യുതാനന്ദൻ എന്ന കുട്ടി ചരിത്രത്തെയും ഭാവിയെയും സംബോധന ചെയ്തു. വസൂരി ബാധിച്ച് അമ്മ അക്കമ്മ മരിക്കുമ്പോൾ അച്യുതാനന്ദന് നാലര വയസ്സാണ് പ്രായം. എല്ലാമായിരുന്ന അച്ഛൻ വിട്ടുപിരിയുമ്പോൾ പതിനൊന്ന് വയസ്സും. ജ്യേഷ്ഠൻ ഗംഗാധരനായിരുന്നു പിന്നീട് കുടുംബത്തിന്റെ ചുമതല. വിശപ്പകറ്റാൻ ഉച്ചക്കഞ്ഞി ഇല്ലാത്ത കാലമായതിനാലും പുസ്തകങ്ങൾ വാങ്ങാൻ പണമില്ലാത്തതിനാലും ഏഴാം ക്ലാസ്സിൽ പഠിത്തത്തോട് അദ്ദേഹം വിട പറഞ്ഞു. ജ്യേഷ്ഠൻ ഏറ്റെടുത്ത അച്ഛന്റെ ജൗളിക്കടയിൽ തുണി മുറിച്ചു കൊടുത്തും ഉടുപ്പ് തുന്നിയും സഹായിയായി അങ്ങനെ കൂടി. കടയിൽ വർത്തമാനത്തിന് നിരവധി ആളുകളെത്തും. സ്വാതന്ത്ര്യ സമരവും നാടുവാഴിത്തവും അടിച്ചമർത്തലും പൊരുതേണ്ടതിന്റെ ആവശ്യകതയും ഒക്കെയാകും പ്രധാനപ്പെട്ട ചർച്ച. വൈകുന്നേരങ്ങളിലെ ആ വർത്തമാന തീപ്പൊരികൾ വി എസിലേക്കും പടർന്നു പിടിച്ചു. നിയമവിരുദ്ധമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തന്റെ പതിനേഴാമത്തെ വയസ്സിൽ അദ്ദേഹം അംഗമായി. ഈ സമയത്ത് ആസ്പിൻ വാൾ കയർ ഫാക്ടറിയിൽ ചെറിയൊരു ജോലിയും കിട്ടി. ഫാക്ടറികളിൽ തൊഴിലാളികളെ കഠിനമായി ചൂഷണം ചെയ്യുന്നത് നേരിട്ട് അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. ആസ്പിൻ വാൾ കമ്പനിയിലെ തൊഴിലാളി യൂണിയൻ നേതാവായി വി എസ് അങ്ങനെ രൂപാന്തരം പ്രാപിച്ചു. ഫാക്ടറിയിലെ പണി കഴിഞ്ഞാൽ രാത്രി party study class. P K കൃഷ്ണപിള്ളയും R സുഗതനും C ഉണ്ണിരാജയും രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ സംസാരിക്കും. മൂന്ന് വർഷത്തിനു ശേഷം കോഴിക്കോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒന്നാം സംസ്ഥാന സമ്മേളനത്തിൽ ആലപ്പുഴയുടെ പ്രതിനിധിയായി അദ്ദേഹം മാറി. ആസ്പിൻവാളിലെ പണിവിട്ട് കൃഷിക്കാരെയും കർഷക തൊഴിലാളികളെയും സംഘടിപ്പിക്കുവാൻ മുഴുവൻ സമയ പ്രവർത്തകനായിക്കൂടെ? സമ്മേളനം കഴിഞ്ഞെത്തിയ പി കെ കൃഷ്ണപിള്ളയുടെ ചോദ്യമായിരുന്നു ഇത്. കുട്ടനാട്ടെ പാടശേഖരമായിരുന്നു ആദ്യത്തെ സമരവേദി. വിശ്രമമില്ലാതെ പണിയെടുത്താൽ രണ്ടിടങ്ങഴി നെല്ലാണ് അന്നത്തെ കൂലി. കള്ള അളവ് പാത്രം വെച്ച് ഒരിടങ്ങഴി പോലും നൽകാതെ തൊഴിലാളികളെ പറ്റിക്കുന്ന മുതലാളിമാർ. ജോലി ചെയ്ത ശേഷം കൂലി വാങ്ങാതെ കള്ള അളവ് പാത്രം പിൻവലിക്കുക, ശരിയായ അളവ് പാത്രത്തിൽ കൂലി നൽകുക എന്ന മുദ്രാവാക്യം മുഴക്കി പിരിഞ്ഞു പോരാൻ തൊഴിലാളികളോട് വി എസ് നിർദ്ദേശിച്ചു. നാലഞ്ച് ദിവസത്തിനു ശേഷം ഭൂവുടമകൾ സംസാരിക്കാൻ തയ്യാറായി. കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ യഥാർത്ഥ കൂലി കൊടുത്ത് തുടങ്ങുകയും ചെയ്തു. പുന്നപ്ര, പറവൂർ, കളർകോട് എന്നിവിടങ്ങളിലേക്കും സമരം വ്യാപിച്ചു. പള്ളാത്തുരുത്തിയിൽ ജന്മിമാർ തൊഴിലാളികളെ മർദ്ദിച്ചതോടെ കയ്യാങ്കളിയിലെത്തി കാര്യങ്ങൾ. തൊട്ടുപിന്നാലെ ഏഴ് പേരുള്ള കർഷക തൊഴിലാളി കമ്മിറ്റി രൂപീകരിച്ചു. തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയന്റെ ആദ്യ രൂപമാണത്. K S K T U എന്ന കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ തുടക്കം. യുവനേതാവിനെ തേടി തൊഴിലാളികൾ പല ദിക്കിൽ നിന്നുമെത്തി. സമരയൗവനത്തിൽ വി എസ് തിളച്ചുമറിയുന്ന കാലഘട്ടം. ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരുടെ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരത്തിനെതിരെ തിരുവിതാംകൂറിൽ പ്രക്ഷോഭം ശക്തിപ്പെട്ടു. ആലപ്പുഴ ആലിശ്ശേരി മൈതാനിയിലെ പ്രതിഷേധ യോഗത്തിൽ ആർ സുഗതനും കെ വി പത്രോസിനും ശ്രീകണ്ഠൻ നായർക്കും സൈമൺ ആശാനുമൊപ്പം പ്രാസംഗികനായി വി എസും ഉണ്ടായിരുന്നു. യോഗം കഴിഞ്ഞതും സുഗതൻ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായി. പുന്നപ്രയിലെത്തിയ വി എസിന് അറസ്റ്റ് വാറന്റുണ്ട്. പിടികൊടുക്കരുത് എന്ന് പാർട്ടിക്ക് കത്ത് നൽകി. ഒരു നൂറ്റാണ്ടിലെ ആ സമര യൗവനത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വി എസ് അഞ്ചു വർഷവും എട്ട് മാസവുമാണ് ജയിൽ ജീവിതവും നാലര വർഷവും ഒളിവ് ജീവിതവും നയിച്ചിട്ടുള്ളത്. പുന്നപ്ര വയലാർ സമരത്തിന്റെ പേരിൽ മൂന്ന് വർഷത്തെ ശിക്ഷയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ചൈനീസ് ചാരൻ എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു വർഷം നീണ്ടുനിന്ന ജയിൽവാസം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥയെ തുടർന്ന് ഇരുപത് മാസം ജയിൽവാസവും അനുഭവിച്ചു. അങ്ങനെ യൗവനകാലം മുഴുവൻ വേട്ടയാടപ്പെട്ടവനായി വി എസിന് ജീവിക്കേണ്ടതായി വന്നു. എന്നാൽ അവയ്ക്കൊന്നും കെടുത്തിക്കളയാനാകാത്ത വിപ്ലവാഗ്നിയായിരുന്നു വി എസ്. അത് മരണത്തിന് പോലും അറിയാമായിരുന്നു. തന്റെ നൂറ്റിയൊന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത് പോലും. വി എസ് എന്നും സമരത്തിന്റെ ഓർമ്മയാണ്. ഒരു നൂറ്റാണ്ട് നീണ്ടുനിന്ന അവകാശ സമരങ്ങളുടെ ഒരു രൂപം. കേരളമുള്ളിടത്തോളം കാലം വി എസ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.